Hello friends, welcome to my YouTube channel Andro Creations. ഇന്നത്തെ വീഡിയോയുടെ കാര്യമെന്ന് പറയുന്നത് ഒരു സുഹൃത്ത് എൻ്റെ കമൻറ്റ് ബോക്സിൽ ചോദിച്ചൊരു ചോദ്യത്തിനുള്ളൊരു ഉത്തരമാണ്. അതായത് ആ സുഹൃത്ത് എന്നോട് ചോദിച്ച ചോദ്യം ഇതാണ്: നമ്മുടെ ഫോണിൽ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ട് എങ്കിൽ അത് Software Update ചെയ്താൽ ശരിയാകുമോ ഇല്ലയോ എന്നുള്ളതിനെക്കുറിച്ചാണ്. അതായത് നമ്മുടെ ഫോണിൽ പല പല ഇഷ്യൂസും, ചെറിയ ചെറിയ ഇഷ്യൂസുകൾ മുതൽ വലിയ വലിയ ഇഷ്യൂസുകൾ വരെ ഉണ്ടാവാം. അപ്പോൾ നമ്മൾ നമ്മുടെ ഫോണിൻ്റെ Update ചെക്ക് ചെയ്യുമ്പോഴത്തേക്ക് Software Update ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുമ്പോഴത്തേക്കും Software Update ഉണ്ടെങ്കിൽ അത് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു കംപ്ലൈൻറ്റ് മാറുമോ? അതിന് സിമ്പിളായിട്ടുള്ള ഉത്തരം എന്ന് പറയുന്നത്, അതിന് മുമ്പ് ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ ഫോൺ എപ്പോൾ Software Update ചെയ്യണം, എങ്ങനെ Software Update ചെയ്യണം, അതുപോലെ Software Update ചെയ്താൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ആയിട്ടുള്ള വീഡിയോ ഓൾറെഡി നിങ്ങളോട് പറഞ്ഞു തന്നിട്ടുള്ളതാണ്. ജസ്റ്റ് ആ ഒരു വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും കാണുക. അതിൻ്റെ ലിങ്ക് ഈ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ഉണ്ട്. ഓക്കെ, ഇനി ആ ഒരു സുഹൃത്ത് ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരം ഞാൻ പറഞ്ഞുതരാം. അതായത് നമ്മുടെ ഫോണിൽ വരുന്ന ചെറിയ ചെറിയ പ്രോബ്ലംസുകൾ, ചെറിയ ചെറിയ ഇഷ്യൂസുകൾ Software Update ചെയ്യുമ്പോൾ അത് ശരിയാകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. പല പ്രോബ്ലംസുകളും Software Update ചെയ്ത് കഴിഞ്ഞാൽ ശരിയാകാറുണ്ട്. പക്ഷേ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക, നിങ്ങൾ ഓടിച്ചാടി Software Update ചെയ്യുന്നതിന് മുമ്പ് അതിൻ്റെ ഒരു മറുവശം കൂടിയുണ്ട്. Software Update ചെയ്ത് കഴിഞ്ഞാൽ കംപ്ലൈൻറ്റുകൾ മാറും എന്നതോടൊപ്പം തന്നെ ചിലപ്പോൾ കംപ്ലൈൻറ്റുകൾ പുതുതായിട്ട് വരാനുമുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് അറിഞ്ഞ് വേണം നിങ്ങൾ Software Update ചെയ്യേണ്ടത്. Software Update ചെയ്യുമ്പോൾ Software റീഫ്രഷ് ആവുന്നത് കൊണ്ട് തന്നെ പലപ്പോഴും കംപ്ലൈൻറ്റുകൾ മാറാറുണ്ട്. എന്നാൽ Software Update ചെയ്തതിന് ശേഷം ഫോണിൽ ചെറിയ ചെറിയ ബഗ്സുകൾ വന്നിട്ട് ചെറിയ ഇഷ്യൂസുകൾ വരാറുണ്ട്. അത് ചെറിയ ചെറിയ ഇഷ്യൂസുകൾ മുതൽ ചെറിയ ചെറിയ പ്രോബ്ലംസ് മുതൽ വലിയ വലിയ പ്രോബ്ലംസ് വരെ വരാറുണ്ട്. അത്തരം കാര്യങ്ങളൊക്കെ ഞങ്ങളുടെ മുന്നിൽ കിട്ടാറുണ്ട്. അതായത് Software Update ചെയ്തതിന് ശേഷം ക്യാമറ വർക്കാവുന്നില്ല, ഫ്ലാഷ് ലൈറ്റ് വർക്കാവുന്നില്ല, ഫോൺ റീസ്റ്റാർട്ടിങ് ഇഷ്യൂസ് വരുന്നുണ്ട്, ടച്ച് വർക്കാവുന്നില്ല, അങ്ങനെ മേജറായിട്ടുള്ള ഇഷ്യൂസുകൾ വരെ CPU related ആയിട്ടുള്ള ഇഷ്യൂസുകളാണ് കൂടുതലും വരാറുള്ളത്. അത്തരം ഫോണുകളുടെ പേരുകളൊന്നും ഒന്നും തന്നെ ഞാനിപ്പോൾ പറയുന്നില്ല. പക്ഷേ Software അപ്ഡേറ്റിന് ശേഷം ഇത്തരം ഇഷ്യൂസുകൾ വരുന്നത് കൊണ്ട് തന്നെ നിങ്ങളുടെ ഫോൺ വാറണ്ടി പീരീഡിലുള്ള ഫോണാണ് എങ്കിൽ, വാറണ്ടി പീരീഡിലുള്ള ഒരു ഫോണാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് Software Update ചെയ്യുന്നത് കൊണ്ട് ഗുണം തന്നെയുള്ളൂ. എന്തെങ്കിലും ഇഷ്യൂസ് വന്നാലും നിങ്ങൾക്ക് കമ്പനി അത് വാറണ്ടി സെക്ഷനിൽ അത് റെഡിയാക്കി തരും. എന്നാൽ Software Update വരുന്നത് നിങ്ങൾക്ക് വാറണ്ടിക്ക് ശേഷമുള്ള ഫോണാണെങ്കിൽ, വാറണ്ടിക്ക് ശേഷമാണ് നിങ്ങൾ Software Update ചെയ്യാൻ ശ്രമിക്കുന്നത് എങ്കിൽ തീർച്ചയായിട്ടും ഗൂഗിളിലും മറ്റു കാര്യങ്ങളുമൊക്കെ നിങ്ങളുടെ അപ്ഡേറ്റുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ എന്നുള്ളത് ഗൂഗിളിലും മറ്റുമൊക്കെ അത് ചെയ്തവർ റിവ്യൂ മറ്റു കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടാകും. അതൊക്കെ ഒന്ന് ജസ്റ്റ് കണ്ടിട്ടും അതിൽ പ്രോബ്ലംസ് ഒന്നും ഇല്ലയെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ ചെയ്യാവൂ. ഇല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഇഷ്യൂസ് വന്നിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയം നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായും എൻ്റെ ഒരു മറ്റേ വീഡിയോ കാണുക. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനുണ്ട്. അപ്പോൾ അടുത്തൊരു നല്ലൊരു ടോപ്പിക്കുമായി വീണ്ടും കാണുന്നതുവരെ ബൈ.